17-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട ദിലീപിൻ്റെ Prince And Family എന്ന് പറയുന്ന ചിത്രം ഇന്ന് ഞായറാഴ്ച ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും സിനിമയുടെ total world wide Kerala collection എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 17-ാം ദിവസം ഞായറാഴ്ചയിലെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ 1000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ പെർ അവറിൽ ബുക്ക് my ഷോപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ട് തിയേറ്ററിലെത്തിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് നായകനായ നരിവേട്ട എന്നീ സിനിമകളെല്ലാം ഈ ആഴ്ച തിയേറ്ററിൽ എത്തിയിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് ദിലീപിൻ്റെ Prince And Family എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നത്. 17-ാം ദിവസമായ ഇന്നത്തെ ചിത്രത്തിൻ്റെ കേരള കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് 14 കോടി 25 ലക്ഷം, 14 കോടി 50 ലക്ഷം റേഞ്ചിലേക്കാണ് സിനിമയുടെ ഇതുവരെയുള്ള ടോട്ടൽ കേരള കളക്ഷൻ 17 ദിവസം കൊണ്ട് എത്തപ്പെടാൻ വേണ്ടി പോകുന്നത്. 17 ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 20 കോടിക്ക് മുകളിലേക്കും എത്തപ്പെടും. അങ്ങനെ ദിലീപ് ചിത്രം ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറുന്നു എന്ന് വേണം പറയാൻ. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ബിന്റോ സ്റ്റീഫൻ ആണ്. Prince And Family എന്ന് പറയുന്ന ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ കിട്ടിയ അതേപോലുള്ള ഒരു കളക്ഷൻ ഇന്ത്യക്ക് പുറത്തു നിന്നും സിനിമയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷൻ 25 കോടിക്കും മുകളിലേക്ക് എത്തിപ്പിടിക്കാൻ ഈ സിനിമയ്ക്ക് ഇതിനോടകം തന്നെ സാധിക്കുമായിരുന്നു. എന്നാൽ കേരളത്തിൽ കിട്ടിയ ആ ഒരു വരവേൽപ്പ് വിദേശ രാജ്യങ്ങളിൽ Prince And Family എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടിയില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രാക്കേഴ്സ് ആരും സിനിമയുടെ 17 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചുള്ള യാതൊരുവിധ അപ്ഡേറ്റും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഓരോ ദിവസത്തെയും ചിത്രത്തിന്റെ കേരള കളക്ഷൻ അപ്ഡേറ്റുകളാണ് പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള കേരള കളക്ഷൻ അപ്ഡേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നാം ചിത്രം വേൾഡ് വൈഡിൽ നിന്നും 20 കോടിക്ക് മുകളിലേക്കുള്ള ഒരു കളക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്നുള്ള ഒരു പ്രഡിക്ഷൻ കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നാളെ ചിത്രത്തിന്റെ 18-ാം ദിവസം തിങ്കളാഴ്ചയിലൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. നാളെ ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷന്റെ ഒരു അപ്ഡേറ്റ് ട്രാക്കേഴ്സിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നുണ്ട്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജനുജനാസ്. Okay, bye.